പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. നമ്മൾ കുറച്ചു കാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം. അതിനു മുമ്പ് ഞാൻ പത്തോളം വീഡിയോസ് അതുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോസ് കാണുക. ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ പ്ലേലിസ്റ്റ് പേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത്, ഉദ്യോഗാർത്ഥികളുടെ ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനങ്ങളൊക്കെ സർക്കാരിനും ബന്ധപ്പെട്ടവർക്കൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. അതിനായിട്ട് കൂട്ടായ്മകൾ ഉണ്ടാക്കി എല്ലാ ജില്ലയിലും അത് അതിന് കമ്മിറ്റി ഭാരവാഹികളൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിലേക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ചിട്ട് ഇപ്പോൾ ഈ നമ്മുടെ ഈ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിട്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല ഉത്തരവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് നടന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വന്നു കഴിഞ്ഞു. ഇനി പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് ശേഷം മാത്രമേ അതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയുള്ളൂ. അപ്പം നയപരമായ തീരുമാനം ആയതുകൊണ്ട് തന്നെ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടാവുമ്പോൾ അത്തരം തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ട് സർക്കാരിന് സാധിക്കില്ല. അപ്പം സർക്കാർ അനുകൂലമായിട്ട് തന്നെ ഇക്കാര്യത്തോട് അനുഭാവപൂർവ്വം ഉള്ള പരിഗണന ഉണ്ടെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പെരുമാറ്റച്ചട്ടമൊക്കെ പിൻവലിച്ചതിന് ശേഷം അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട് ഈ ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വളരെ അനുകൂലമായ തീരുമാനം ഉണ്ടാവുമെന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അറിവ് ശരിയായിരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പം പ്രതീക്ഷയോട് കൂടി നമുക്ക് കാത്തിരിക്കാം. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കാളികളായിക്കൊണ്ട് വളരെ പ്രതീക്ഷയോട് കൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്ക് കാത്തിരിക്കാം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിയമസഭയിലൊന്നും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഒരു വിഷയം നിയമസഭയിലൊന്നും അവതരിപ്പിച്ച് ബില്ല് പാസ്സാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ബില്ല് ഒരു ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കിയെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. തികച്ചും എക്സിക്യൂട്ടീവായിട്ട് ക്യാബിനറ്റ് കൂടി തീരുമാനമെടുത്ത് ഒരു ഓർഡർ അടക്കുന്ന വിഷയമുള്ളൂ. നിലവിലുള്ള പി എസ് സി ആക്ട് അനുസരിച്ചിട്ട് അതിന് സർക്കാരിന് അനുമതി നൽകുന്നുമുണ്ട്. അപ്പം അത്ര വലിയ സാങ്കേതിക പ്രശ്നങ്ങളും ഇതിനകത്ത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് പ്രതീക്ഷയോട് കാത്തിരിക്കാം. നമ്മുടെ പരിശ്രമങ്ങൾ വിജയം കാണട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരായ ഉദ്യോഗാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ സർക്കാരിൽ നിന്നും പി എസ് സിയിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ, ഉത്തരവ് തീരുമാനങ്ങൾ ഉത്തരവുകളൊക്കെ യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയ അഭ്യർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.